Hi friends, welcome to Golden House in Malayalam. Onam കഴിഞ്ഞിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം ആയല്ലേ. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഒന്ന് സമയം കിട്ടിയത് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനായിട്ട്. കുറച്ച് തിരക്കായിപ്പോയി. ഇത് ഓണത്തന്ന് അതിരാവിലെ, അതായത് ഒന്നര മണിക്ക്, ഒന്നോ ഒന്നേകാൽ ഒന്നര ആ സമയത്തുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയമാണ് പൂ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതെല്ലാം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് ഓണപ്പൂക്കളം ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് പൂ വാങ്ങാൻ കാരണം എൻ്റെ മോള് അപ്പോഴാണ് വരുന്നുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് ലീവ് ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ ഓണത്തിന് വേണ്ടി അങ്ങനെ കൂട്ടാൻ പോയപ്പോഴാണ് ഈ സമയത്ത് പൂ വാങ്ങിച്ചത്. അപ്പോൾ പിള്ളേരെല്ലാം രാവിലെ തന്നെ എല്ലാം വിടർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് വലിയ ടാസ്ക് അല്ലേ, എല്ലാം ഇങ്ങനെ വിടർത്തി എടുക്കുന്നത്. പിന്നെ വേഗം നമുക്ക് പൂക്കളം ഇടാമല്ലോ. ഞാൻ പിന്നെ എല്ലാ വർഷവും ഞാനാണ് ഇടാറുള്ളത്. ഈ വർഷം പിള്ളേരെല്ലാവരും ഉള്ളത് കൊണ്ട്
അവർ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഡിസൈനൊക്കെ ഞാൻ വരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളെ ഇഷ്ടത്തിൽ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ ഒരു പത്ത് പേർക്കൊക്കെ പാചകം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ സദ്യ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിൽ പോയി. പിന്നെ രാവിലത്തെ ടിഫിനെല്ലാം ചെയ്യണമല്ലോ, ചായയൊക്കെ കുടിക്കാനൊക്കെ. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോഴേ നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു. നല്ല ഒരു പൂക്കളമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു.
അവർ ഇത് ഇടുന്ന സമയം കൊണ്ട് ഞാൻ രാവിലത്തെ ചായക്ക് ഇഡ്ഡലിയും അതുപോലെ തന്നെ തക്കാളി ചമ്മന്തിയാണ് എൻ്റെ പിള്ളേർക്ക് കൂടുതലിഷ്ടം. അപ്പോൾ തേങ്ങാ ചമ്മന്തിയും എല്ലാം തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകറിക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ജോലിയും നടന്നുകൊണ്ടുണ്ട്. പിന്നെ ഒന്നും ഞാൻ വീഡിയോ പിടിക്കാൻ പോയിട്ടില്ല. എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഉപ്പ് നല്ല കറമുറാന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള നേന്ത്രക്കായൻ്റെ ചിപ്സ്, പിന്നെ മധുരം, അതായത് ചക്കര ഉപ്പേരി അല്ലെങ്കിൽ ചക്കര വരട്ടി എന്ന് പറയില്ലേ, നേന്ത്രക്കായ വെച്ചിട്ട് ചെയ്യുന്നത്, അതും കുറച്ച് കുറച്ചാണ് എല്ലാം ചെയ്തത്. നല്ല ടേസ്റ്റായിരുന്നു ഇതും. സദ്യക്ക് തീർച്ചയായിട്ടും എല്ലാവരും വെക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇത് രണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി, ഇഞ്ചിക്കറിയും നല്ല രുചിയാണ്. എല്ലാ വർഷവും ഞാൻ വെക്കാറുണ്ട്. ഓരോരോ വർഷം ഓരോരോ രുചിയിലാണ്, കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. ഇന്ന് നല്ല രുചി ഉണ്ടായിരുന്നു. അത് ഉണ്ടാവും, കുറച്ച് ദിവസം ഉണ്ടാവും കേട് ആവാതെ, നല്ല രീതിയിൽ തന്നെ. പിന്നെ തോരന് ബീൻസ് തോരനാണ് ഉണ്ടാക്കിയത്. പിന്നെ കേബേജ് തോരൻ, ഇത് രണ്ടും, അതായത് വറവെന്ന് പറയില്ലേ അത്. പിന്നെ പച്ചടിയിൽ ബീട്രൂട്ട് പച്ചടി എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് അതും. പിന്നെ കക്കരിക്കാൻ്റെ പച്ചടി കടുക് അരച്ചിട്ട് ചെയ്യുന്ന ഈ പച്ചടിയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാങ്ങ അച്ചാർ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുമല്ലോ, അതും ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു അച്ചാർ ചെറുനാരങ്ങൻ്റെ, അതന്നെ ഞാൻ വെച്ച്. പിന്നെ ഇതിനായിട്ടൊന്നും ഉണ്ടാക്കാൻ പോയിട്ടില്ല, ഉള്ളത് തന്നെ ഞാൻ അങ്ങോട്ട് എടുത്തു. പിന്നെ കൂട്ടുകറി, കൂട്ടുകറി എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻക്ക് ഭയങ്കര ഇഷ്ടം, ജീവനാണ്. അതിങ്ങനെ വെറുതെ ഇങ്ങനെ നാല് മണി പലഹാരമായിട്ട് എടുത്ത് കഴിക്കും.
മേശപ്പുറത്ത് വെക്കുന്ന ആ സമയം പോലും എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് പിന്നെ ടേസ്റ്റിന് കൊടുത്തു. നമ്മൾ പിന്നെ വെറുതെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊന്നും ടേസ്റ്റ് നോക്കാനൊന്നും കൊടുക്കാറില്ലല്ലോ. പക്ഷേ ഓണത്തിന് നമ്മൾ അങ്ങനെ ഒന്നുമില്ല, അതുകൊണ്ട് അത് കൊടുത്തു. പിന്നെ പൊന്നിയരിച്ചോറും സാമ്പാറും രസവും തൈരും മാത്രമാണ്. പിന്നെ അവിയൽ, കാളൻ, ഓളൻ അതൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് മാത്രം സെലക്ട് ആക്കിയിട്ട് അത്ര മതി എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ പായസം, അതേപോലെ വട സദ്യയൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഒത്തുചേരുമ്പോൾ വടയില്ലാതെ ഒരു സംഭവമേ ഉണ്ടാവില്ല. ഉഴുന്ന് വട നിർബന്ധമാണ്. അപ്പോൾ അതും ഉണ്ടാക്കി. പിന്നെ പപ്പടം, അത് പായസത്തിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് പപ്പടം. ഇത്രയാണ് ഇതിന് വിളമ്പുന്ന രീതിയൊക്കെ ഉണ്ടല്ലേ. പക്ഷേ എനിക്കറിയുന്ന പോലെ ഞാനിങ്ങനെ ആദ്യം ഉപ്പും പിന്നെ മ ശർക്കര വരട്ടി, ചിപ്സ്, പിന്നെ അച്ചാർ ഇങ്ങനെ വെച്ചുകൊണ്ടുണ്ടായിരുന്നു. എല്ലാം വിളമ്പി. പിന്നെ ഫെസ്റ്റിവൽ സമയത്ത് കൂടുതൽ എല്ലാവരും താഴെ തന്നെ ഇലയിട്ടിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഹസ്ബൻഡും പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. പിന്നെ പിള്ളേർ എനിക്കും എൻ്റെ ഹസ്ബൻഡും ഇരുത്തിയിട്ട് അവർ വിളമ്പി കൊടുത്തു. പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ വിളമ്പി കൊടുക്കുക, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ച് നമ്മൾ കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിക്കും. അപ്പോഴാണ് അടുത്ത പ്ലാനിങ്, പിള്ളേർ എവിടെയെങ്കിലും പുറത്ത് പോകണമെന്ന്. പിന്നെ എന്തെങ്കിലും വിടിയില്ല, നമ്മൾ പോയിട്ട് വാന്ന് പറഞ്ഞാൽ ആരും വിടില്ല. പിന്നെ നമുക്ക് ഭാവിയിലൊക്കെ ഓർത്ത് നോക്കാൻ ഇതൊക്കെയല്ലേ ഉള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നമ്മളും പിന്നെ റെഡിയായിട്ട് പോവും. കടപ്പുറത്തിലാണ് പ്ലാനാക്കിയത്. കടപ്പുറത്തിൽ റൈറ്റ് സൈഡ് പോയെങ്കിൽ കടപ്പുറമാണ്. അതിൻ്റെ മുമ്പ് ഇങ്ങോട്ട് പുഴയും കടലും ചേരുന്ന സ്ഥലമല്ലേ, അവിടെയാണ് അവർ കൊണ്ടുവന്ന ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട്. സർപ്രൈസ് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മോള്, രണ്ടാമത്തെ മോൾക്ക് ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ കോളേജിലല്ലോ, അപ്പോൾ വീട്ടിലില്ല. അതുകൊണ്ട് പിള്ളേരെല്ലാം കൂടി പ്ലാനാക്കിയതാണ് എന്തെങ്കിലും അവർക്ക് സർപ്രൈസ് ആക്കാമെന്ന് പറഞ്ഞിട്ട്. അവർക്കറിയില്ല സംഭവം. അപ്പോൾ ഇവിടെ നമ്മൾ പുഴയും മറ്റേ കടലും ചേരുന്ന സ്ഥലത്തിലേക്ക് പോയിട്ടില്ല, വേറെ അത് ഇങ്ങോട്ട് പോകണം. നമ്മളിങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇവിടെ നിന്ന്, ഇവിടെ നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ തന്നെ നമ്മൾ നല്ല സ്ഥലം കാണാനും ദൂരെ ട്രെയിൻ പോകുന്നതും എല്ലാം തന്നെ കാണാൻ പറ്റി. നല്ല ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ സെലക്റ്റാക്കി. അങ്ങനെയാണ് ഇപ്പം നമുക്ക് ഇടയ്ക്ക് എന്ത് വിശേഷം വന്നെങ്കിലും നമ്മൾ സൺഡേ ആണ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുള്ളത്, ഹസ്ബൻഡ് അന്ന് ലീവ് ഉള്ളത് കൊണ്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഈ ഇത് എങ്ങനെയെന്ന് വെച്ചാൽ മോള് വന്ന സമയം മോനില്ലായിരുന്നു, മോള് വന്ന സമയം മോളില്ലായിരുന്നു. അങ്ങനെ നീണ്ട് നീണ്ടു പോയി. പിന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ട് കേക്ക് കേക്കും കട്ടാക്കി. അപ്പോൾ വലിയ മോള് ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തു. എൻ്റെ മോന് കൊടുത്ത ഗിഫ്റ്റ് നിങ്ങൾ ഒന്ന് കാണണം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം.
എൻ്റെ മോൾക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇവനക്ക് സമയമേ ഉണ്ടാവില്ല. എപ്പെങ്കിലും അല്ലേ ലീവിന് വരുന്നത്. ആ സമയം കുറച്ച് കുറച്ച് ഇങ്ങനെ വരച്ച് വെച്ചിട്ട് പോകും. പിന്നെ അടുത്ത ലീവിന് വരുമ്പോൾ ഇങ്ങനെ വരച്ചതാണ്. പിന്നെ അവനെ വരച്ച് വെച്ചിട്ട് ഒളിപ്പിച്ചിട്ട് പോകണം. പിന്നെ ഇവളിങ്ങോട്ട് ലീവിന് വരുമ്പോൾ അത് കണ്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഒളിപ്പിച്ച് ഒരു ഗിഫ്റ്റ് അവൻ നല്ല രീതിയിൽ വരച്ച് കൊടുത്തപ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ എനക്കും ഒരുപാട് സന്തോഷമായി അവൻ അങ്ങനെ അവളെ പോലെ തന്നെ വരച്ചിട്ട് കൊടുത്തപ്പോഴത്തേക്ക്. പിന്നെ കടപ്പുറമാണ് പോയത്, കടലിലേക്ക്. നമുക്ക് ഇങ്ങനെ കടലിലും അതുപോലെ നേച്ചറിൻ്റെ അടുത്ത് നമുക്ക് പോകുമ്പോൾ എന്തോ ഒരു സമാധാനം. നമുക്ക് എന്തോ ഒരു കഷ്ടം എന്ത് മനസ്സിലുണ്ടെങ്കിലും അത് കാറ്റ് പോലെ പോകുമെന്ന് പറയില്ലേ, അങ്ങനെ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കണ്ടാലോ. അപ്പോൾ പിള്ളേരും നമ്മളും എല്ലാം കുറേ സമയം ഇവിടെ നിന്നു. അതൊരു സുഖം തന്നെ. അവിടെ നിൽക്കുമ്പോൾ കുറേ തിരക്കുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ കുറേ തിരക്കും അതുപോലെ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കേക്കൊന്നും ഇവിടെ കട്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ആൾക്കാർ കുറേ ഉണ്ടാവില്ലേ. പിന്നെ എവിടെ നമ്മൾ പോയെങ്കിലും എങ്ങ് ചുറ്റിയെങ്കിലും നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുക.
പിന്നെ പിള്ളേർ രണ്ട് ദിവസം ഉണ്ടാവും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ആരെ പറ്റി ഈ സ്കൂളും കോളേജൊക്കെ കണ്ടുപിടിച്ചതെന്ന് തമാശയ്ക്ക്. അപ്പോൾ അവരും കളിയാക്കുന്ന എനിക്ക് അത്രയ്ക്കും ഇവരൊക്കെ നിൽക്കണമല്ലോ വിട്ട്, അങ്ങനെ ഒരു സങ്കടം ഉണ്ടാവും. പിന്നെ അടുത്ത ലീവിന് കാത്ത് ഇങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി മറക്കാതെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.